വിശാൽ നായകനാകുന്ന മിക്സഡ് അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ അവറേജ് വിജയം കരസ്ഥമാക്കിയ രത്നം എന്ന ആക്ഷൻ ഡ്രാമ തമിഴ് സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ മലയാളം, കന്നഡ ഭാഷകളിൽ കൂടി ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. സിനിമ നേരത്തെ തമിഴ്, തെലുങ്ക് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ നാല് ഭാഷകളിൽ ലഭ്യമായിരിക്കുകയാണ്. അരൺമനയുടെ നാലാം ഭാഗമായ മിക്സഡും മികച്ചതും അഭിപ്രായങ്ങൾ നേടിയ, നൂറ് കോടിക്ക് മേലെ കളക്ഷൻ നേടി തിയേറ്ററുകളിൽ വിജയിച്ച കോമഡി ഹൊറർ തമിഴ് സിനിമയുടെ official O T T release date പുറത്തു വന്നിട്ടുണ്ട്. സിനിമ വരുന്ന ജൂൺ ഇരുപത്തിയൊന്നാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. മൂന്നാമത്തെ അപ്ഡേറ്റും ഒരു തമിഴ് സിനിമയാണ്. Star എന്ന മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ അവറേജ് വിജയം കരസ്ഥമാക്കിയ സിനിമ ജൂൺ പതിനാലാം തീയതി ആമസോൺ പ്രൈമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ സിനിമ ഇന്ന് ജൂൺ ഏഴാം തീയതി ആമസോൺ പ്രൈമിലൂടെ തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. നാലാമത്തെ അപ്ഡേറ്റും തമിഴ് സിനിമയാണ്. Siragan എന്ന ക്രൈം ത്രില്ലർ സിനിമ ഇപ്പോൾ ടെന്റ് കോട്ടയിലൂടെ ഇന്ത്യക്ക് പുറത്ത് തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ഗുലാക്ക് എന്ന ഹിന്ദി കോമഡി സീരീസിന്റെ നാലാമത്തെ സീസൺ ഇപ്പോൾ ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ ഭാഷകളിൽ സോണി ലിവിലൂടെ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. സീരീസിന്റെ എല്ലാ അഞ്ച് എപ്പിസോഡുകളും റിലീസ് ചെയ്തിട്ടുണ്ട്. The strangers chapter one എന്ന ബോക്സ് ഓഫീസിൽ വിജയിച്ച ഹോളിവുഡ് ഹൊറർ സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഓവർസീസ് ആയിട്ട് ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. Fighter എന്ന മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ action drama romantic Kannada cinema sun N എക്സ്റ്റിലൂടെ കന്നഡ ഭാഷയിൽ മാത്രം ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. സത്യം രാജേഷ് നായകനാകുന്ന Tenant എന്ന തെലുങ്ക് മിസ്റ്ററി ത്രില്ലർ സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ തെലുങ്ക് ഭാഷയിൽ മാത്രം ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്.